രണ്ട് ദിവസങ്ങളായി സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. നിസാർ എന്ന വ്യക്തിയുടെ ഫോട്ടോയും മറ്റൊരു ശബ്ദ സന്ദേശവും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ശബ്ദ സന്ദേശത്തിലെ വിവരങ്ങൾ ഇങ്ങനെ പറയുന്നു. വിവാഹമോചിതയായ സ്ത്രീയുടെ സ്വർണ്ണാഭരണങ്ങൾ തന്ത്രപൂർവ്വം കൈക്കലാക്കി കടന്നു കളഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ ആ കുടുംബത്തിൽ കയറി പറ്റിയത് എന്നാണ് ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. നിസാർ എന്ന വ്യക്തിയുടെ ഈ ഫോട്ടോ വെച്ചുള്ള ശബ്ദ സന്ദേശം സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരണം നടന്നു കഴിഞ്ഞു. അദ്ദേഹം തിങ്കളാഴ്ച കാലത്ത് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകി. എന്റെയും സുഹൃത്തുക്കളുടെയും ഫോട്ടോ വെച്ചുള്ള പ്രചരണം തെറ്റായ വാർത്തയാണ്. ഞാൻ ഈ പറയുന്ന കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും നിസാർ പറഞ്ഞു.
എൻ്റെ പേര് അബ്ദുൽ ഖാദർ, വിളിക്കുന്ന പേര് നിസാർ എന്നാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ എന്നെക്കുറിച്ച് എൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു കുപ്രചരണം നടക്കുന്നു. വളാഞ്ചേരി പാണ്ടികശാല എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സ്ത്രീയെ കബളിപ്പിച്ച് അവരിൽ നിന്ന് ആറ് പവൻ മേടിച്ചു എന്നാണ് ആ കുപ്രചരണം. ഞാൻ ഈ സ്ത്രീയെ അറിയില്ല, ഈ സ്ത്രീയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞാൻ ഇവരെ കണ്ടിട്ട് പോലുമില്ല. ഈ പ്രചരണം നടത്തിയ അവരുടെ ഉള്ളിലെന്താണെന്നോ കാര്യങ്ങളോ എനിക്കറിയില്ല. ഞാൻ ഇന്ന് കുറ്റിപ്പുറം സ്റ്റേഷനിൽ വന്ന് അവിടുത്തെ സി എയെ കണ്ട് എൻ്റെ കാര്യങ്ങൾ വിവരം ധരിപ്പിച്ച് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് എനിക്കെതിരെ പ്രചരണം നടത്തിയവർക്കെതിരെ. പിന്നെ ഞങ്ങളും ഒരു കുടുംബവും കാര്യങ്ങളും ഭാര്യയും കുട്ടികളും കാര്യങ്ങളെല്ലാവരുമായി കഴിയുന്നതാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തത്, വീട്ടുകാരും മുഖത്തോട്ട് നോക്കാൻ പറ്റാത്തത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഞാനിത് അറിഞ്ഞുകൊണ്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഞാൻ ഈ പറയുന്ന സ്ത്രീയെയോ ഇത് ഫേസ്ബുക്കിൽ വാട്സപ്പിലോ ഇട്ടവരോ ആരെയും ഞാൻ അറിയില്ല. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി മുമ്പോട്ട് നീങ്ങണം. എൻ്റെ ജോലി ഉണ്ടായിരുന്ന ജോലി, ഞാനിവിടെ കുറ്റിപ്പുറത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ആ ജോലി വരെ ഇന്ന് നഷ്ടപ്പെട്ടു. എം ഡി എന്നെ വിളിച്ചിട്ട് വരണ്ട എന്ന് പറഞ്ഞു.
ഭാര്യ
വീട്ടുകാർ എല്ലാവരും തെറ്റി പോയി. ഇപ്പം ഞാൻ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, മാനസികപരമായിട്ട് ആകെ തകർന്നു പോയ അവസ്ഥയിലാണ്.
നീതി.
എനിക്ക് ഞാൻ ഈ ചെയ്യാത്ത കുറ്റത്തിന് ഈ അനുഭവിച്ച ടെൻഷനും അതിലേറെ മാനസികപരമായിട്ടും എനിക്ക് എൻ്റെ ഇതിന് നീതി കിട്ടണം. എനിക്ക് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള വോയിസ്, ടെക്സ്റ്റ് മെസ്സേജ്, photo ഇതിനി ആരും ഷെയർ ചെയ്യരുത്.
വോയിസ്.
ഞാൻ നിരപരാധിയാണ്, എനിക്കിതിൽ ഒരു കാര്യങ്ങളും അറിയില്ല. ആരെങ്കിലും ഇനി ഇത് കൈവശം ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയേ.
നിലവിൽ ഇയാളുടെ ജോലിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇയാളുടെ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. സത്യാവസ്ഥ അറിയാതെ നമ്മൾ ഷെയർ ചെയ്യുന്ന ഓരോ മെസ്സേജുകളും മറ്റുള്ളവരുടെ ജീവിതം തകർക്കുന്നു എന്നുള്ള ഒരു ബോധ്യവും സമൂഹത്തിൽ കൈകാര്യം ചെയ്യുന്ന നമ്മൾക്കുണ്ടായിരിക്കണം. യഥാർത്ഥത്തിൽ ഈ കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്.
Qatar Gold and Diamonds, Calicut Road, Valanchery, Main Road, Thanalur.